ബ്രൂണോ ബ്രൂണോ, ആ ബോള് കുഞ്ഞേച്ചിക്ക് തരുമോ? ഏ, ആ ബോള് കുഞ്ഞേച്ചിക്കല്ലേ, ബ്രോളല്ല ബോള് കുഞ്ഞേച്ചിക്ക് തരുമോ? ഓ, ബ്രൂണോയ്ക്ക് എന്തോരം കളിപ്പാട്ടങ്ങളാന്നേ. എടാ ഈ ബോൾ എനിക്ക് തരുവോടാ? ഏ, ഈ ബോള് ഈ ബോള് ഞാൻ എടുത്തോട്ടെ. അയ്യോ എടാ, ആ ബോള് ഒരു ബോള് താടാ, നിനക്ക് ഇത്രയും സാധനങ്ങളില്ലാടാ. എടാ എനിക്ക് ആ പച്ച ബോള് തരുവോടാ? എടാ ഈ പച്ച ബോള് താടാ പോണ, ഞാൻ എടുത്തോട്ടെ? ഏ, എടുത്തോട്ടെ? ഞാൻ പോയി എടുക്കട്ടെ പച്ച ബോള്. മാറിക്കേ. അയ്യോ കടിക്കല്ലേ. എന്നാ പോണോ, ഇതെടുക്ക്. ഇത് ഇതും പച്ചയല്ലേ, എന്നിട്ട് അതിങ്ങതാ. ഞാൻ എടുത്തിട്ടില്ല. അയ്യോ ഇത് ലൈറ്റൊക്കെ കത്തോടാ. എന്നിട്ട് എന്തിനാ എൻ്റെ മടി വന്നിരിക്കുന്നത്? എനിക്കിതാ, എന്നാ എനിക്കിതാ. യാ എടാ എടുക്കടാ ഇങ്ങോട്ട്. ഏ കടിക്കല്ലേ കടിക്കല്ലേ. ഇതെന്തോന്ന് ബ്രൂണോടെ വായിൽ ലൈറ്റ് എത്തി കിടക്കുന്ന. ഇല്ല, അതിനോടാ ഇഷ്ടം. എടാ അത് അത് കടിച്ച് പൊട്ടിക്കും ഇപ്പൊ അവൻ. എടാ പയ്യെ കടിക്കടാ ഗുണാ. എടാ അത് പൊട്ടും. അമ്മേ സൗണ്ട് ഉണ്ടാക്കി പേടിപ്പിക്കല്ലേ, നീ സൗണ്ട് ഉണ്ടാക്കി പേടിപ്പിക്കല്ലേ കൊച്ചേ. ഗുണാ കിടപ്പ എനിക്ക് ബോളും പിടിച്ചോണ്ട്. അത് പിടിച്ച് ഇതാ. ആ അപ്പൊ അതെടുത്ത് മാറിപ്പോയമ്മ. അവനറിയാം അവൻ്റെ ബോള് മാറിപ്പോയിന്ന്. എന്തേ കൊച്ചിൻ്റെ എവിടെ പോയി? അമ്മ എടുത്തു തരുവേ.
അയ്യോ, അത് ക്യാച്ച് പിടിച്ച്. ഓഫ്, പിണങ്ങി കൊച്ച്, എല്ലാവരോടും പിണങ്ങി. ബ്രൂണോൻ്റെ ബോൾ എടുത്തു ആരും. ഇതെന്താ മോനെ ഈ അമ്മ ഇതെല്ലാം കൂടെ കൊച്ചിൻ്റെ ഏതാണ്ട് ടോയ്സ് എല്ലാം കൂടെ ഈ അമ്മ എടുത്ത് കളഞ്ഞ്. കൊച്ചിന് ആ ഗ്രീൻ മോള് മാത്രം മതി, വേറെ ഒരു ടോയും വേണ്ട. അതേ ചുഞ്ഞേച്ചിക്ക് തരുവോ? ഏ വിട്ടുപോയമ്മ. അയ്യോടാ, അമ്മക്കിട്ട് മിക്കവാറും കിട്ടുമെന്ന്. ബ്രൂണോ കുട്ടാ തരൂല തരൂല. അമ്മ ഇത് കൈവച്ചമ്മേ. ബ്രൂണോ കുട്ടനും ബോളും. എഴുന്നേക്കടാ, നീ നിക്കുന്നതല്ലേ, പിന്നെന്നാ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മേടിക്ക്, വേഗം മേടിക്ക്. കുഴി പോയ പൂണ
മടിയാണ്, എടുത്തില്ലടി.
എടുത്തു കൊടുക്കമ്മ. അമ്മയല്ല അങ്ങോട്ട് ഇറങ്ങിയ പാവത്തിന്റെ. എടാ, വെള്ളത്തിൽ പോയത് നീ എടുക്കൂലേ? കുഞ്ഞിച്ചി എടുത്തു തരാം. ഇത് ഓവിപ്പോയി. അയ്യോ, ഇല്ലടാ, ചെളിയൊന്നും പറ്റിയിട്ടില്ലടാ. എന്നാ അയ്യോ, അവന് ഓവിലൊന്നും ഇറങ്ങൂല. രാജകുമാരൻ്റെ കാല ചെളി പറ്റും. എന്താണ്?
എന്നാ പറ്റി? എന്നാ പറ്റി മൂക്കിന്? എന്നാ പറ്റി ബ്രൂണോ? ബ്രൂണോക്ക് അതേ ഇഷ്ടപ്പെട്ടുള്ളൂ, വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഇത്രയും ടോയിൽ ഇത് മാത്രമാണ് ഇഷ്ടപ്പെട്ട കൊച്ചിന്. അതെന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടെ? ഏ പറ. ഓ, ഇതാണ്ട് വായിന്നൊക്കെ തേനൊക്കെ വരുന്നു. ഇതോ ഇതോ നോക്കിയേ. എന്നാ മടുത്തോ കൊച്ച്? എന്തോന്ന് ചൊറിയുന്നുണ്ടോ? യാ, അതെന്ത് കളിയാ? ഏ ബ്രൂണോ കുട്ടാ, അതെന്നാ കളിയപ്പാ? ബ്രൂണോഷേ, കൊച്ചു മടുത്താ? കൊച്ചു മടുത്തില്ല? ഇനി ഈ ബോളി കുഞ്ഞേച്ചി എടുത്തോട്ടെ. ഏ എടുക്കുവാണേ, എടുക്കുവാണേ. Ball ball ball. ആ ആ കൊച്ചിന് വേണ്ടെന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ അമ്മേ, ഞാൻ മടുത്താലും നിനക്ക് തരൂലടീന്നാണോ? യാടാ ബോള് താടാ, നിനക്ക് ഞാൻ പൂച്ചക്കുഞ്ഞുങ്ങളെ തരാം. ആ എന്നാ ബ്രൂണോ തരും. ബ്രൂണോ ചിരിച്ചോണ്ടിരിക്കുന്നവരുണ്ട്. ബ്രൂണോ ബ്രൂണോ ചിരിക്ക്, കുഞ്ഞിച്ച് ഫോട്ടോ എടുക്കാം. വാവ് ബ്രൂണോ, എന്താ പോസ് ബ്രൂണോൻ്റെ? അതെന്ത് പക്കി ബ്രൂണോ? കാക്ക അല്ല, എനിക്ക് അറിഞ്ഞൂടാ. ബോൾ എടുക്കാം, ബ്രൂണോടെ ബോൾ എടുക്കട്ടെ. അയ്യോ എനിക്ക് പേടിയാ, നീ കടിച്ചാലോ? നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഓഹോ, കൈക്കുള്ളിൽ വെച്ചേക്കുവാണോ? ആർക്കും കൊടുക്കൂല കൊച്ച്, കൊച്ചാർക്കും കൊടുക്കൂല ബോള്. എന്നെ കൊടുക്കണ്ട, കൊച്ചെടുത്തോ. ബ്രൂണോ കുട്ടാ, ബ്രൂണോഷേ, ബ്രൂണോ അച്ചോടാ, എന്താണ്? ഏ എടാ ബോള് താടാ, വാ നമുക്ക് ഒരുമിച്ച് കളിക്കാം.
എന്ത് സാധനമാണെന്ന് നോക്കി. എടാ താടാ ചെറുക്കാ, അവന് മൈൻഡില്ല. ഞാൻ പോവാണേ, ഞാൻ പോട്ടെ. നീ വരുന്നാ? നീ വരുന്നുണ്ട് എൻ്റെ കൂടെ? ഞാൻ പോവാണേ. ടാറ്റ ടാറ്റ ടാറ്റ. ഗുണ വരുന്നാ? ഏ വരുന്നോ? ബാ ബാ. ഓഹോ, നിനക്ക് ബോള് കിട്ടിയപ്പോൾ എന്നെ പോലും വേണ്ടേടാ ദുഷ്ട. എന്നാ ഞാൻ പോകുന്നില്ല.